അഭിനേതാവും നിർമ്മാതാവും അവതാരകനുമൊക്കെയായി വർഷങ്ങൾ മലയാളം സിനിമാ ടെലിവിഷൻ രംഗത്ത് നിറഞ്ഞു നിന്ന നടൻ മുകേഷ് ഇന്ന് സി പി എമ്മിന് തലവേദനയാണ് എന്ന് പറയാതെ വയ്യ. പ്രശസ്തിയും സിനിമയിലെ സ്വാധീനവും ഇടത് കുടുംബ പശ്ചാത്തലവും മാത്രം നോക്കി മുകേഷിനെ നിയമസഭയിലേക്ക് സീറ്റ് നൽകി മത്സരിപ്പിച്ച് എം എൽ എ ആക്കിയതിൽ ഇന്ന് ഏറ്റവും കൂടുതൽ ദുഃഖിക്കുന്നത് സി പി എം നേതൃത്വം തന്നെയാണ്. ഭരണമുറപ്പിക്കാൻ അല്ലെങ്കിലും എന്തു വൃത്തികേടും കണ്ണടച്ച് വെളിച്ചമാക്കുന്നതാണ് കേരളത്തിലെ ഇടതുപക്ഷ സമീപനം. ഇടമലയാർ കേസിൽ സഖാവ് വി എസ് അച്യുതാനന്ദൻ ജയിൽ ശിക്ഷ വാങ്ങിക്കൊടുത്ത ബാലകൃഷ്ണപിള്ളയും അദ്ദേഹത്തിൻ്റെ മകൻ കെ ബി ഗണേഷ് കുമാർ എന്ന രാഷ്ട്രീയ സിനിമാ മുതലാളിയും ഇപ്പോൾ ഇടതുമുന്നണിയിലാണ് എന്ന് ചിരിക്കാതെ മലയാളികൾക്ക് ഓർക്കാൻ വയ്യ. മുൻ മുഖ്യമന്ത്രിയായിരുന്ന സഖാവ് വി എസിനെ പൊതുവേദിയിൽ കേട്ടാൽ അറയ്ക്കുന്ന ഭാഷയിൽ അപമാനിച്ചതും ഇതേ ഗണേഷ് കുമാർ തന്നെയായിരുന്നു. അന്ന് ഇന്ന് കെ ബി ഗണേഷ് കുമാർ ഇടതുമുന്നണിയിൽ മന്ത്രി. ഇവർക്ക് ഉളുപ്പില്ലെങ്കിലും തരത്തിന് കൈയടിക്കുകയും മുദ്രാവാക്യം വിളിക്കുകയും ചെയ്യുന്ന അണികൾക്കെങ്കിലും നാണമുണ്ടാവണം. സഖാവ് മുകേഷിനെതിരെ ആരോപണമുയരുന്നത് ആദ്യമായല്ല. ആദ്യ ഭാര്യ സരിത, ഇപ്പോഴത്തെ ആരോഗ്യമന്ത്രി വീണ ജോർജ് മാധ്യമപ്രവർത്തകയായിരുന്ന സമയത്ത് താൻ ഗർഭിണിയായിരുന്നപ്പോൾ ചവിട്ടി വീഴ്ത്തിയതും പരസ്ത്രീബന്ധം ചോദ്യം ചെയ്തതിന് മർദ്ദനമേൽക്കേണ്ടി വന്നതായും വെളിപ്പെടുത്തിയിട്ടുണ്ട്. പിന്നീട് പ്രശസ്ത നർത്തകി മേതിൽ ദേവികയെ വിവാഹം ചെയ്തെങ്കിലും സ്വഭാവദൂഷ്യം തിരിച്ചറിഞ്ഞ് അവരും വിവാഹബന്ധം വേർപെടുത്തി. ഇത്ര ഇത്രയൊക്കെയായിട്ടും സഖാവിനെ കൊല്ലത്ത് നിന്ന് പാർലമെൻറ്റിലേക്ക് മത്സരിപ്പിച്ച സി പി എം എന്ത് സന്ദേശമാണ് കേരളത്തിലെ ജനങ്ങൾക്ക് നൽകുന്നത്? ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കഴിഞ്ഞ അഞ്ചു വർഷമായിട്ടും പുറത്തു വരാതിരുന്നതിന് പിന്നിൽ സി പി എം തന്നെയാണ് എന്ന് വ്യക്തമാണ്. ഇവരെയൊക്കെ സംരക്ഷിക്കേണ്ടത് പാർട്ടിയുടെ മാത്രം ആവശ്യമായിരുന്നു. ഇടതുമുന്നണിയിൽ ഇപ്പോൾ മന്ത്രിയായിരിക്കുന്ന ഗണേഷ് കുമാറിനെതിരെ മുൻ ഭാര്യ യാമിനി തങ്കച്ചി അന്ന് നടത്തിയത് ഏറെ ഗൗരവതരമായ വെളിപ്പെടുത്തലായിരുന്നു. പിന്നീട് സോളാർ കേസ് പ്രതിയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തു വന്നെങ്കിലും പാർട്ടിയോ ഇടതുമുന്നണിയോ കെ ബി ഗണേഷ് കുമാറിനെ തള്ളാൻ ഇന്ന് വരെ തയ്യാറായിട്ടില്ല. ഇടതുമുന്നണിയിൽപ്പെട്ടവർ നടത്തുന്ന വിശുദ്ധ പീഡനങ്ങൾ ന്യായീകരിക്കാൻ ചാനലുകളിൽ ക്യാപ്സ്യൂളുകളുമായി നേതാക്കളും തീവ്രതയന്വേഷിക്കാൻ പാർട്ടി കമ്മീഷനും ഉള്ള കാലം വരെ ഇവരൊക്കെ സംരക്ഷിക്കപ്പെടും. നിലവിലെ സാഹചര്യത്തിൽ കൊച്ചി മരട് പോലീസ് എടുത്തിരിക്കുന്ന കേസിൽ മുകേഷ് മുൻകൂർ ജാമ്യത്തിന് അപേക്ഷിച്ച് കിട്ടിയില്ലെങ്കിൽ അറസ്റ്റുണ്ടാവും. സ്പീക്കറുടെ അനുമതിയോടെ എം എൽ എക്ക് സബ് ജയിലിൽ സുഖമായി കഴിയാം. ഒന്നേ പറയാനുള്ളൂ, ഇത്രയും സീനിയറായ നടനോടും രാഷ്ട്രീയ നേതാവിനോടും അന്തസ് വേണമെടാ, അന്തസ്.